ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ.
കുഞ്ഞുണ്ണി നോക്ക്.
അതെ, ഇന്ന് നമ്മൾ ഉണ്ണികൾക്കുള്ള വീഡിയോ ആണ്.
അപ്പോൾ
ഇന്ന് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മൾ തമ്പനയിൽ പറഞ്ഞതുപോലെ
ഏറ്റവും നമ്മുടെ മക്കളൊക്കെ പുറത്ത് പോകുമ്പോൾ ലേസ് വേണം അല്ലെങ്കിൽ Kurkure വേണം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുണ്ടാക്കാൻ ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ, നിസാരേ ഉള്ളൂ. അപ്പോൾ വേഗം ഉണ്ടാക്കാനും പറ്റും. കുറച്ച് നമ്മൾ എന്തായാലും സ്കൂളൊക്കെ ഇല്ലാതെ അങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണേക്കാളും നല്ലതല്ലേ നമ്മൾക്കറിയുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് അവർക്ക് ഇഷ്ടാവും ചെയ്യില്ല. തപ്പൊക്കെ ചെയ്യടി. അത്
ഇജ്ജ് ഇവിടെ വന്നോ, എന്തെങ്കിലും ഒരു കാരണമാവും പിന്നിലും തൊള്ള വിളിട്ടോ നീ.
അവള് എന്താ തപ്പൊന്നും വേണ്ട നേരെ പറയുന്നത്. അപ്പോൾ നമ്മുടെ മക്കള് ലേസ് ഒക്കെ വാങ്ങുമ്പോൾ എന്താ 5 രൂപയുടെ ലേസ് വാങ്ങുമ്പോൾ വലിയൊരു കവറും ഉണ്ടാവും, അതിൽ 2-3 സാധനം ഉണ്ടാവുള്ളൂ.
അപ്പൊ നമ്മൾ ഒരുപാട് കാറ്റും 2-3 സാധനങ്ങളായിട്ട് 5 രൂപയ്ക്കോ 10 രൂപയ്ക്കോ ആവുന്ന Kurkure നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കാം.
ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നിപ്പോൾ അങ്ങനെ സ്വാഗതമൊക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും സ്വാഗതവും കൂടെ നിൽക്കലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അമ്മേ
എന്നാ തുടങ്ങിക്കോ.
ഉണ്ണികളെ ഒരു കഥ പറയും.
ചുറ്റും ചുറ്റും വേലി കെട്ടി കള്ളൻ ദീന പോയി ദീന പോയി ദീന പോയി ഇദീന പോയി ഇദീന പോയി ദീന പോയി ദീന പോയി ദീന ഈ കയ്യിൽ ഈ കയ്യിൽ ഈ കയ്യിൽ ഈ കൈ ചക്കക്കൊരു കുത്തിയിട്ടു.
ഏട്ടനോട്
ഏട്ടാ നീക്കേട്ടാ.
ഇതാ
സ്റ്റാൻഡ് അപ്പ്. സ്റ്റാൻഡ് പൈസ.
അരിപ്പൊടിയാണ് കേട്ടോ, അരിപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ.
പൊണ്ണത്ത് എത്തി വരി. എത്ര?
എന്തൊക്കെയാ വേണ്ടുന്ന
ഇതാ
മകനെ ഇങ്ങോട്ട് വാ, അമ്മ സാധനം കാണിച്ചു വാ.
കൃത്യമായിട്ട് വൃത്തിയായിട്ട്.
അയ്യോ വെള്ളത്തിൽ മുക്കി.
അയ്യോ വെള്ളത്തിൽ കൈയിട്ടേ. അയ്യേ മുക്കിയോ?
ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഗോതമ്പ് പൊടിയുടെ പകരം കടലമാവായാലും കുഴപ്പമില്ല. ഇതാ റവ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
എന്നെ പിടിക്കടി.
പിന്നെ നമ്മളിതാ
ഉപ്പ് ചക്കക്കുരു കുത്തിട്ട് പഠിച്ചാ.
ഉപ്പിട്ട് കൊടുക്കണ്ട്. ഇനി വെള്ളം കളയട്ടെ.
ബ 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 ബ.
നമ്മളിതാ നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. സുകന്യേ കുറച്ച് സോഡാപ്പൊടി എടുക്കണേ.
ഇളകി ഇളകി മറിയുന്നു.
കുറച്ച് നമ്മൾ സോഡാപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ.
ടടടടാ.
അപ്പൊ വെള്ളം
വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ? ഇനി നമ്മളിതാ
വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്.
വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കാനൊന്നും ഒരു പിശുക്കലും കാണിക്കണ്ട.
അത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അമ്മ കൈ കൊണ്ടെടുക്കുക. വെള്ളത്തിനൊരു വിഷ്കലും വേണ്ട.
കയ്യും കൊണ്ട് ഇളക്കണില്ല. ഓ, കയ്യും കൊണ്ട് ഇളക്കാണ്.
എന്താ
നീ മരുന്ന് കഴിച്ചോ? മിടുക്കൻ, വെരി ഗുഡ്.
കുട്ടികൾക്കുള്ള വീഡിയോ എടുക്കുമ്പോൾ കുട്ടികൾ നാല് പുറത്ത് തന്നെ ഉണ്ടാവും. വല്ല കറി വെക്കുകയാണെങ്കിൽ ഒരു മനുഷ്യണ്ടാവില്ല. അതെന്താണ് അങ്ങനെ പൊന്നൂച്ചി?
ഇതാണ് സംഭവം.
ആ വെള്ള കളർ കുറച്ചും കൂടെ ഇട്.
അതാണ് കുമാരസംഭവം വെച്ചവിടെ.
കുമാര സംഭവമല്ല, സോഡാപ്പൊടി.
ഉം. ആ അതന്നല്ലേ.
സോഡയിലിടുന്ന പൊടിയാണ്.
ഇത് സോഡാപ്പൊടി. ഇത്
സോഡയിലിടുന്ന പൊടിയാണോ?
ഏട്ടാ, ഇത് ഗ്യാസിൽ വെച്ചിട്ടോ,
ഉം. ഏ
എനിക്കറിയില്ലടാ ഇച്ചു.
ഗ്യാസിൽ ഉണ്ടാക്കുന്ന.
ഓ എന്തിനാ ഉണ്ടാക്കിയത്?
എന്നിട്ട് എന്താണെന്നറിയോ,
മോനെവിടെ?
എന്താ മോരിനെ കുടിക്കണു?
കുറച്ചിട്ടിട്ടുള്ളൂ.
ഇനി അത് അടച്ചു വെക്കാം.
കുഞ്ഞുണ്ണി നമ്മുടെ പുറത്തുനിന്ന് മാറിക്കടാ.
ആ നിക്ക് ഉണ്ടാക്കട്ടെ.
ഇത് വെള്ളം പോലെ ആക്കണല്ലേ?
ഇത് കുറച്ച് വെള്ളം പോലെ വേണേ. ഇത് കട്ടൊടയാന്.
എന്തിനാ അങ്ങനെ ആക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ബാക്കിൽ ഒരാളുണ്ട് കേട്ടോ. ആ സൂന്യ ആ പെട്ടിയൊക്കെ മാറ്റി വെച്ചാ അവിടുന്ന്. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഒരുമിച്ചിട്ടുണ്ടാവും.
അയ്യോ, ഇന്നലെ അങ്ങനെ ആക്കിയേ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഒരു അയ്യോ സുകന്യ അങ്ങോട്ട് കൊണ്ടേക്കണേ.
എടുത്തോ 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 സൂന്യ എടുത്തോ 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 മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ എടുത്തോ.
ഇന്നലെ അങ്ങനെ ആക്കി.
കുട്ടികളെ
അതിന്റെ ഒരു കൈ പിടിച്ചിട്ടല്ലേ, രണ്ട് കൈ രണ്ട് കാല് പിടിച്ചിട്ടുണ്ട്.
ഇതേപോലെ വെള്ളം പോലെ ആക്കണം കേട്ടോ. അത്
അതാ വെള്ളം പോലെ എത്ര ആക്കണ്ട.
കണ്ടോ, വെള്ളം പോലെ ആക്കിയിട്ടുണ്ട്.
Kurkure എങ്ങനെയാണ്? ഇതെങ്ങനെയാണ്?
അത് ഞാൻ ശരിയാക്കി തന്നാ പോരെ.
അമ്മ വെള്ളം കൂട്ടി.
അമ്മ വെള്ളം കൂട്ടിയാണ്. ബാമു, ഞാൻ ശരിയാക്കി തരാം, ബാ.
ഗ്യാസിൽ വെച്ചിട്ടാ അപ്പൊ പരിപാടി ഉള്ളിൽ വെച്ചിട്ടാണ്.
ഇത്രയും വലിയ ചീനച്ചട്ടിയില്ല.
ആ അത് കുറുക്കിയെടുക്കാൻ പോവാണ്.
ആ ഫോൺ അടിക്കണേ, ആരാ നോക്ക്, എടുക്ക്.
ആരുടെ? ഹലോ,
അമ്മമ്മ ഇനി വീഡിയോ എടുക്കണില്ലേ എന്നായിരിക്കും ഫസ്റ്റ് ചോദിക്കുക. ഇനി നല്ല പോലെ നമ്മളിതില്ലേ കുറുക്കി എടുക്കട്ടെ കേട്ടോ.
കുറുക്കി എടുക്കുമ്പോഴാണ് കുറുകുറയാവുക. അല്ലെങ്കിൽ കുഞ്ഞുണ്ണി എവിടെ ചവിട്ടിയറിന്
എന്താ പറഞ്ഞച്ചു?
വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ കട്ടാക്കി.
അമ്മമ്മയ്ക്ക് മര്യാദ ഉണ്ടേ.
വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ കട്ടാക്കി ചെയ്ത്.
നമ്മളിന്ന് നമ്മുടെ പുറത്തടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ കലാപരിപാടികൾ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഉള്ളിലാണ് ചെയ്യുന്നതെന്ന്. ഉള്ളിലല്ല ചെയ്യുന്നത്, പുറത്ത്. കുറേ ദിവസമായില്ലേ നമ്മൾ പുറത്ത് ചെയ്തിട്ട്. പിന്നെ ഇന്ന് മഴയില്ല. പക്ഷേ ഇത്
ഇന്ന് മഴയൊന്നുമില്ല. ഇന്ന് അവിടെ മഴ.
നമ്മുടെ ചീന
ആ രാവിലെ വരട്ടെ, അപ്പളല്ലേ.
അച്ഛൻ ബൾബ് കണ്ടോ?
നമ്മളുടെ അടുത്ത് കുറേ എണ്ണുണ്ട്.
എല്ലാരും കൂടി കൂട്ടം കൂടി അവർ രണ്ടെടുത്തില്ലേ ഇങ്ങനെ.
ഇത് കട്ടായി വരുന്നു അല്ലേ?
എന്തായി?
എന്താ
കട്ടയാ.
അത് എന്ത് തിരക്ക്,
കുറുകട്ടെ.
കാണിച്ചെടുക്ക് കട്ട.
കട്ടപ്പരുവായില്ലേ?
കട്ടപ്പരുവായിട്ട് ഇത് ചൂടാറിയിട്ട് കുഴക്കണേ.
കട്ടപ്പമായിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട്
നോൺ സ്റ്റിക്കിൻ്റെ പാത്രമില്ലല്ലോ നമ്മുടെ അടുത്ത്. ഉണ്ട്, പക്ഷേ അത് ഇത്ര വലുതില്ല. നമുക്ക് എന്തായാലും
ഇത് കുറച്ച് കട്ടയാണല്ലായിരുന്നു, ഇങ്ങനെ കോറൊക്കെ പോലെ.
എന്തേ കാണിക്കണേ?
ഓറാർക്കാ ഇഷ്ടമുള്ളത്?
എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട് എന്തായാലും.
കുട്ടികളാ.
പിന്നെ ഞാൻ കുട്ടിയല്ലേ?
അതെ, ഇവിടെ 1 2 3 4 5 കുട്ടിയുണ്ട്.
ഒരു തുള്ളി വെളിച്ചെണ്ണ നോക്കി
നാലെണ്ണം, അഞ്ചാമത്തെ അവിടെ.
6, അത് ആറാമത്തെ.
കുറച്ച് നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു മൂടി.
എവിടെ അമ്മു?
ഒരു മൂടി വെളിച്ചെണ്ണ.
ഓഹോ, ഒരു മൂടിയോ?
ഒരു മൂടി,
ഒരു സ്പൂണാ ഒരു മൂടിയോ?
ഒരു മൂടി.
അമ്മൂൻ്റെ ഒരു മൂടി.
ഒരു മൂടി എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ,
ഊണടി. ആ,
ഒരു സ്പൂൺ എണ്ണല്ലേ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
കുഞ്ഞുണ്ണി അവിടെ ഇരിക്കുമത്തേ? ഇരിക്കപ്പുറത്തില്ല കുഞ്ഞുണ്ണിക്കിന്ന്.
എവിടെ ഇരിക്കുന്ന? മിക്സീന്റെ മേലല്ലേ?
നോക്കി നോക്കി.
ഏട്ടാ, ഇതിന്റെ പകരല്ലേ ഗോതമ്പ് പൊടിയുടെ പകരം കടലമാവ് ഇടാട്ടോ.
ആ അടിച്ചു.
നമ്മുടെ കയ്യിൽ കടലമാവ് ഇല്ലാത്തത് കൊണ്ട്
കുഞ്ഞുണ്ണി അവിടെ ഇരിക്കി, കാണില്ല, കിക്കി കാണില്ല. അവിടെ ഇരുന്നോ കുട്ടി, അവിടെ ഇരുന്നോ? ആ
പരുവം കണ്ടില്ലേ ഏട്ടാ? കണ്ടോ, ഇതാണ്ടോ വിട്ട് വരുന്ന പരുവം കണ്ടോ?
എന്താണ്?
ഇതാണ്ടോ ഇതെന്നൊക്കെ വരുന്നത് കണ്ടില്ലേ? നിങ്ങളുടെ ഫോണൊക്കെ മാറ്റി വെച്ചോളി. ഇതാ ഇത് നമ്മളില്ലേ കുറച്ച് നേരം അടച്ച് വെച്ചിട്ടില്ലേ, അടച്ചല്ല ആവി പോട്ടെ കേട്ടോ. അടച്ച് വെക്കുന്നുണ്ടോ നൂൽപുട്ടിൻ്റെ ഇത്
അടച്ചു വെച്ചിട്ട് എന്താ കാര്യം?
എന്താ വിളിക്കണ?
അപ്പോൾ ഇത് കുറച്ച് നേരം ചൂടാറട്ടെ കേട്ടോ.
ഇറക്കി വെച്ച
തരുവേ, അമ്മ വിളിക്കണം, ഒന്ന് വിളിക്കട്ടെ.
അമ്മ.
എന്താ കയ്യിലേ കുറച്ച് എണ്ണ തേക്കുന്നുണ്ട് കേട്ടോ. വേണ്ട വേണ്ട, ഒരു കോഴിക്ക് വയ്യാണ്ടേ എന്താ
എന്താ മരുന്ന്?
കയ്യിലിങ്ങനെയാക്കി നിങ്ങൾ സഹായിക്കണ്ടോ? ഇതാ കണ്ടോ, ചെറിയ ചെറിയ ഉരുളകളാക്കുന്നുണ്ട് കേട്ടോ.
എന്താ മനുഷ്യ?
ഞാൻ Kurkure പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നീളത്തിൽ ഇതാ കണ്ട. ഏ ഏ
ഏ
ഏത്? ആ അതന്നെ, അതിൻ്റെ അടുത്ത്
എന്തേ
അതിന് അച്ഛമ്മ പറഞ്ഞതിന് ഒഴിഞ്ഞു കൊടുത്താൽ മതി.
പറ. എങ്ങോട്ട് ഒഴിഞ്ഞു കൊടുക്കണ്? എന്നാ അച്ഛൻ ഒഴിഞ്ഞു കൊടുത്തു.
അച്ഛമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുക. ആ നാണ് മക്ക പാടില്ല.
മാറ് മാറ് മാറ്.
കാലും കൂടെ വെക്കി, കാലും കൂടെ വെക്കി, കാലും കൂടെ വെക്കി.
നല്ല ചൂടുണ്ട് അമ്മ.
ചെറുതാക്കാം കുറച്ച്.
ഇതിങ്ങനെ ഇരുന്നോട്ടെ, Kurkure കുറച്ച് വലിപ്പമൊക്കെ വേണം.
ചെറുതാക്കണോ? ആ ശരി, അച്ഛൻ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ.
ഏട്ടാ
കുർക്കുറയ്ക്ക് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല കേട്ടോ.
ആ അതന്നെ.
അതുകൊണ്ട് കുർക്കുറയുടെ ഷേപ്പ് നോക്കണ്ട.
നമുക്ക് വട്ടത്തിലുണ്ടാക്കാം. വട്ടം നമ്മള് മാത്രം.
അമ്പോ അമ്പോ കത്തി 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 പിടിച്ച് കത്തി പിടിച്ചു.
ഇതാ
വട്ടത്തിലല്ല, കുർക്കുറയ്ക്ക് അങ്ങനെ ഷേപ്പ് ഇല്ല എന്നല്ല പറഞ്ഞ. കുർക്കുറയുടെ ഷേപ്പ് ഇങ്ങനെയാണ് അത്. അയ്യോ
അയ്യോ,
മര്യാദക്ക് നീ കുട്ടീനെ പിടിച്ചോ.
ഇവൻ എവിടെ വന്നാലും എടാ കൂടെ ഉണ്ടാക്കുന്ന ആളല്ലേ.
കത്തി അമ്മടെ എടുത്തോ.
ഇത് പരത്തിയെടുക്കുമ്പോഴേക്ക് ഇച്ചിരി നേരം കേട്ടോ.
നീ എങ്ങനെ പോണു? നീ
ഇത്
ഒത്ത പിടിച്ചാൽ മലയും പോരും.
Kurkure എങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ കയ്യിൽ അപ്പോഴേക്ക് എണ്ണമയം പോയി. ഞാൻ കൈയായിട്ട് പറ്റുന്നിട്ട് ഒന്നുകൂടെ ആക്കാം.
ഇതാണ്ടോ,
എണ്ണയ്ക്ക് മതി. അപ്പൊ പോയിക്കോളൂ.
ഓ
എന്തിനാ ഇങ്ങനെ ഇതാ ശരിയാവുണ്ടല്ലോ. ഇതാ
എന്നിട്ട്
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയ്യെ കൊണ്ട്
ഒട്ടില്ലാന്ന് എണ്ണയില്ലേ, എണ്ണാക്കിയിട്ട്
എണ്ണയാക്കി ഞാനേ.
അല്ല, ഒന്നുകൂടി എണ്ണ.
ഇതായി
അപ്പൊ കൈ ഒന്നുകൂടെ ഡ്രൈ കഴിഞ്ഞാൽ നല്ല നല്ല എണ്ണയാക്കില്ല, ഒന്നുകൂടെ കഴുകിയിട്ട് വരും. കുട്ടിയെ പിടിച്ചോ, കുട്ടിയെ പിടിച്ചോ, അല്ലെങ്കിൽ കുറുകുറയൊക്കെ ആകെ തവിട് പൊടിയൊക്കെ വരും.
അതാ
കുറുകുറു.
എന്താ അളിയണ്ട കേട്ടോ,
ഒന്നുമില്ല ഒന്നുമില്ല.
അളിയ അവനിവിടെ സൈഡ് മുറിച്ചളഞ്ഞു.
എന്താ അളിയണ്ട കേട്ടോ. കുട്ടി അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അപ്പൊ ആവി കേട്ടോ. അതൊന്നും ഷേപ്പാക്കി കഴിഞ്ഞു കഴിഞ്ഞാ
വറുത്തെടുക്കണം. എന്നിട്ട് അതിന് ഉപ്പുമുളക് ഇട്ടിട്ട്
അയ്യോ
ആ ചാടിയല്ല
ഇതെന്താ ജീവൻ വെച്ച.
അച്ഛനെ ചെയ്യാൻ വെച്ചു.
പോണത്
ഇതേ പരത്താന് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, ഇങ്ങനെ പീച്ചാന്.
അതെ
വറുത്തെടുക്കാനൊരു നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ?
വറുത്തെടുക്കാൻ ബുദ്ധിമുട്ട്, തിന്നാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ലച്ചു.
അത് ശരിയാ.
അമ്മ ഇഡ്ഡലി മാവിന്റെ പറയുന്നുണ്ട്.
ഇതാ
നൂൽപുട്ടിന്റെ ആ സാധനല്ലേ, അങ്ങോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റില്ലേ?
ഇതോ
അപ്പൊ കുർക്കുറിന്റെ ഷേപ്പ് ഇതെങ്ങനെയാണ് അമ്മു? അപ്പൊ ആ ഷേപ്പിലല്ലേ കിട്ടേണ്ടത്.
ഉരുണ്ടല്ലേ, നീണ്ടിട്ടല്ലേ,
ഉരുട്ടല്ല, നീളത്തില് ഇങ്ങനെ ഉരുണ്ടിട്ട് വരിക.
ഒരേ വണ്ണത്തിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇത്?
ഇത് നീളത്തിലാ പെണ്ണേ.
നീണ്ടിട്ടല്ലേ
സത്യം എനിക്ക് ലേസ് ഭയങ്കര ഇഷ്ടാട്ടോ.
ആ നീണ്ടിട്ട്
ലേസ് എന്ത് ഇഷ്ടാ വെച്ചിട്ടാ നമ്മള്.
ഉണ്ടാക്കോടെ.
അതാ ചൂല് ചൂല് ചൂല്, അത് പിടിച്ചോ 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 പിടിച്ചോ.
എയറ് കൂടുതലാ.
ഫ്രീയായി കാറ്റ് കിട്ടാ.
കച്ചവടം കാറ്റ് ഫ്രീയാ, കാറ്റ് ഫ്രീയാ.
5 രൂപയ്ക്ക് കാറ്റ് ഫ്രീ അമ്മ ലൈഫില് ജിങ്കോല്.
ഇത് നമ്മള് കുറച്ച് വെള്ളം കൂടിയ പോലെ തോന്നുട്ടോ, പക്ഷെ കുറച്ച് വെള്ളം കൂടിയിട്ടൊന്നുമില്ല.
അല്ലേ, നീ ഒരു കാര്യം ചെയ്യോ, ഞാനിത് ഇല്ല, നീ ഒരു കാര്യം ചെയ്യേ, നീ ഇത് ഉണ്ടാക്ക്, ഞാനിതിങ്ങനെ ആക്കിത്തരാ.
ഏട്ടന് ഇത് ചെയ്യാത്ത കൊണ്ട് ഇതാണ്ടോ ഇന്റെ ഇതാക്കുമ്പോ.
മറ്റേന്നറിയോ, ഇരുട്ടാണ്, കറണ്ടിന്റെ കാര്യം വിശ്വസിക്കാൻ പറ്റില്ല. നമ്മള് മഴ ചാറിക്കഴിഞ്ഞാൽ
കറണ്ട് എന്തിനു വേണേലും
ഇപ്പൊ തന്നെ ഒന്നോ രണ്ടോ തുള്ളികളൊക്കെ ഉണ്ട് മനസ്സിലാവും.
എപ്പോഴായാലും കറണ്ട് പോവാ. ആ
കാരണം നമ്മൾ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ.
കൊട പിടിച്ചേക്കാ.
എന്താ ഉണ്ടാക്കിയ.
അല്ല, വറക്കാൻ തുടങ്ങിയില്ല, കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
മഴ മെല്ലെ മെല്ലെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓടിപ്പോകുന്നമ്മ.
എന്താന്നറിയോ, മഴ അപ്പുറത്ത് വെച്ചിട്ട് എന്തായാലും ഇപ്പൊ ചെയ്യാൻ പറ്റില്ല, ചോറടുപ്പത്താണ്.
ഓടി വരുന്നേ.
മഴക്കാലം.
ഓടി വരികത്ര.
ചാടി.
ഓ,
വല്യമ്മ വീട്ടിൽ പോയി വന്നിട്ട് ഇപ്പൊ എന്താ ഇവിടെ ചെയ്യണത്?
ഈ അടുപ്പിൽ ആദ്യമായിട്ട് ഉണ്ടാക്കണേ അല്ലേ?
നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്.
മൊത്തം ഒഴിച്ചു കൊടുത്തു. ഏട്ടോ, ഏട്ടൻ അപ്പുറത്തേക്ക് ഇരിക്കോ?
ഓ, ഞാൻ അവിടേക്ക് കൊണ്ട് ചിരിക്കും. ഞാൻ ആ സൈഡിലേക്ക് ഇരിക്കുക.
കോഴിക്കൂട് അടച്ചിട്ടില്ലല്ലോ.
കോഴിക്കോട് കിടക്കുക ഉള്ള വെളിച്ചത്തിൽ ആദ്യം ഇത് ചെയ്ത കോഴിക്കോടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
മഴ പെയ്യാൻ തുടങ്ങിട്ടാ. നമ്മുടെ
എന്റെ വഴിക്ക് പോകാൻ വരുന്നില്ല.
എന്റെ കിച്ചൻ മാറിക്കടാ.
ഇനി നമുക്കുള്ളിൽ തന്നെ പോകേണ്ടി വരും അധികം.
പുറത്ത് നല്ല മഴ കേട്ടോ. നമ്മൾ ഇന്ന് എന്താണെന്നറിയോ വഴുകിയത്, പൈപ്പിൽ വെള്ളം വന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കയറ്റാനൊക്കെ നല്ല സമയം എടുക്കുന്നുണ്ട്. പൈപ്പിൽ വെള്ളം വരുമ്പോ കണ്ണീര് പോലെയാണ് വരുന്നത്. അപ്പൊ അത് പിടിച്ചു വെച്ചിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ കൈ മുട്ടും പറഞ്ഞില്ലേ. അപ്പുറത്തെ വീട്ടിന്ന്
ഇപ്പൊ കംപ്ലീറ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റുള്ള പരിപാടികളാ. കടന്ന് ചക്രശ്വാസം വലിക്കുന്ന പറയുന്നുണ്ടല്ലോ.
വെള്ളമില്ലെങ്കിൽ നമ്മള്
എന്താണ് ഇങ്ങനെ ആയി പോണെന്ന് അറിയില്ലല്ലോ. എങ്ങനെ നോക്കിയാലും കാര്യങ്ങളൊക്കെ മുടക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആശുപത്രി കേസും,
ആശുപത്രി കേസിന്റെ ഒരു സമാധാനമില്ലായ അതങ്ങനെ.
നമ്മുടെ കാര്യം മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് വേറെ ആൾക്കാരൊക്കെ വയ്യാതെ ആശുപത്രി കിടക്കുന്ന പറയണ്ട. അത് അതിനെ അവർക്കൊരു ഇടങ്ങറാവണ്ട.
ഇനിയിപ്പോ ഓരോ കാര്യങ്ങളായിട്ട് അതിന് തിരിച്ചിലുകൾ ഉണ്ടാവും.
എന്തായാലും പരത്താൻ ഇഷ്ടം പോലെ അല്ല, ഉരുട്ടാൻ ഉരുട്ടാൻ ഇഷ്ടം പോലെ ആൾക്കാരാണ്.
പിന്നെ ഏട്ടന് ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകിയിരുന്നില്ലേ, അതെന്താണെന്നറിയോ, ചൂടാറാണ്ട് ഏട്ടൻ ഇങ്ങനെ കുഴച്ചപ്പോ ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിക്കലുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ തണുത്തപ്പോ ശരിയായില്ലേ?
ചൂടാറിയപ്പോ ദാ ശരിയായി.
അത് ലാസ്റ്റ് ശരിയായി. കാരണം എന്താ വെച്ചെങ്കിൽ ലാസ്റ്റ് ഞാൻ ആ ഭാഗല്ലേ, അതിക്ക് നല്ല തണുത്ത ഭാഗം കിട്ടിയത്. നോക്കും, തണുത്ത ഭാഗം കൊണ്ട് ഉണ്ടാക്കുമ്പോൾ റെഡിയാണ്, നല്ല സുഖമായിട്ട് ഉരുട്ടാൻ പറ്റുന്നുണ്ട്.
നമ്മള് എന്താ കണ്ടില്ലേ, കയ്യില് ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യില്ല. പക്ഷെ ഏട്ടൻ തെരുതെരീരെ കൈ കഴുകുമ്പോ ഞാൻ എന്തിനാ ഇവരിങ്ങനെ കൈ ഇങ്ങനെ കഴുകണാവോ വിചാരിച്ചു. അത് ഒട്ടിപ്പിടിക്കുകയാണെന്ന്.
ഞാൻ മഴ വരുമ്പോഴേക്ക് വേഗം ചെയ്താണ്. ഇപ്പൊ മഴ ഞാൻ അത് ലേസല്ല, അത് വേറെ വില കുറഞ്ഞ ഒരു സാധനം.
ദാ നമ്മൾ ഉണ്ടാക്കി വെച്ചത് കേട്ടോ.
ആ, അത് ഓക്കെയും BK ഒക്കെയാണ്. അതൊന്നും തിന്നാൻ പാടില്ല.
എന്താണ് ചെയ്യണത്?
അതല്ലേ
പോ അങ്ങട്.
പിന്നെന്താ, നമ്മള് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
പോ അങ്ങട്.
എന്താണെന്നറിയോ, മക്കള് ആസ്വദിച്ച് കഴിക്കട്ടെ.
എടുത്തു വെക്കാലോ. എടുത്തേക്കുള്ളൊന്നും ഇല്ല.
ഇതൊക്കെ ഇരുന്ന് തിന്ന് കഴിച്ചോളും. ആ, ഇതൊക്കെ എത്ര നേരം വേണം ഇതൊക്കെ തീരെ.
എല്ലാ തല കുഞ്ഞാവേ
കുട്ടി തീ കളിക്കല്ലേ, എന്താണ് പറഞ്ഞത്?
നിന്നോടല്ലേ വേണ്ട പറഞ്ഞത് അല്ലേ?
വേണ്ട കുഞ്ഞുണ്ണി.
ഇത് മസാല ഇടാനൊന്നും അയക്കണില്ല. അതാ പൊന്നൂസിന് ഇഷ്ടായി, കുഞ്ഞുണ്ണിക്ക് ഇഷ്ടായി. ഇഷ്ടായോ കുഞ്ഞുണ്ണി?
ഇത് ഈ ഇതിന്റെ കവറില്ലേ, ആ കവറിലില്ലേ, ആ കവറിൽ എങ്ങനെയാണല്ലേ കാറ്റ് കയറ്റുന്നത്?
ഇങ്ങനെ ഇങ്ങനെ വന്ന് ചോദിക്കാണ്.
ആ കവറിൽ എന്തിനാ കാറ്റ് കയറ്റുന്നതെന്നറിയോ
എനിക്കറിയില്ല ഏട്ടാ.
ആർക്കെങ്കിലും? മനസ്സിലായോ എന്തിനാ കാറ്റ് ആ കവറിനുള്ള കാറ്റ് കയറ്റുന്നത്? ആകെ 4 സാധനം ഉണ്ടാവും, ബാക്കിയുള്ളത് കംപ്ലീറ്റും കുറെ കാറ്റുണ്ടാവില്ലേ? എന്തിനാ കാറ്റ് കയറ്റുണ്ടാവുക?
അതെ.
അതാണ് ഐഡിയ. അതിൻ്റെ ഉള്ളിൽ കാറ്റുള്ള അതുള്ളിടത്തോളം കാലം ആ കവർ അമങ്ങില്ല, അമരില്ല. അപ്പോൾ അതിൻ്റെ ലേസായാലും ശരി, കുർക്കുറായാലും ശരി, അത് പൊട്ടിയിട്ട് ബിങ്കോ ആയാലും ശരി, ബിങ്കോ ആയാലും ശരി, അത് പൊട്ടിയിട്ട് നമുക്ക് കിട്ടുമ്പോൾ വൃത്തികേടാവില്ല, നിറ നുറുങ്ങനെ ഉണ്ടാവില്ല. ഏത് ഷേപ്പിലാണ് അവിടെ നിന്ന് തരുന്നത് അതേ ഷേപ്പിൽ നമുക്ക് സാധനം കിട്ടും.
കഴിച്ചോ കഴിച്ചോ.
മറ്റേതാ നമുക്ക് നോക്കിയില്ലേ, ലേസൊക്കെ നോക്കി ഒരു പൊട്ടടക്കം ഉണ്ടാവില്ല ആ റൗണ്ടിൽ, കറക്റ്റ് ഷേപ്പ് ഉണ്ടാവില്ലേ? അപ്പം അതിന് വേണ്ടിയിട്ടല്ലേ ഇത് വരുന്നുണ്ടാവുക. അതാണ് ഇവിടെ അല്ലേ വരുന്നത്.
പേടിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ ദേഷ്യം. അപ്പൊ അവിടെ ആരും പോയിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല.
ഇത്ര മതിയോ? നോക്കിയോക്ക്,
ആ അത്ര മതി. ജീരകത്തിന്റെ ഒരു
അളവ് മണം കിട്ടട്ടെ, ടേസ്റ്റ് കിട്ടട്ടെ.
മണം ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടട്ടെ. പിന്നല്ലേ അത് പൊടിച്ച് കഴിഞ്ഞിട്ട് പഞ്ചസാര മതി. അതാദ്യം പൊടിക്കും.
അമ്മ
ഇങ്ങനെ പൊടിയോ ഇത് പഞ്ചസാര?
വേറെ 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 വേണമെങ്കിൽ പൊടിച്ചിടുകയൊക്കെ ചെയ്യാട്ടോ.
പഞ്ചസാരന്റെ പൊടി എന്തിനാ?
ഞാൻ രണ്ടും പാടെ അങ്ങനെ പൊടിച്ചിട്ട്
എന്തിനത്?
പഞ്ചസാര വേണം കിച്ചുട്ടാ.
അതൊക്കെ വേണം വേണം കുട്ടി, വേണം വേണം, എല്ലാം വേണം. അതൊക്കെ ഇപ്പൊ കാണിച്ചു എന്തിനാന്നുള്ളത് അല്ലേ?
നമ്മൾ തന്നെ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളില്ലേ.
വലിയ പാടൊന്നുമില്ല, വലിയ പാടൊന്നുമില്ല.
എന്തിന്
വലിയ പാടൊന്നുമില്ല. നമ്മളമ്മൂട്ടി നമ്മള് എല്ലാവരും ഇത് ശ്രമിക്കാത്ത കൊണ്ടാണേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന തന്നെ ഉള്ളൂ എല്ലാതും ഇല്ലേട്ടാ.
അതെ, അമ്മ എല്ലാതും
കണ്ടാ
എന്താ അതിൻ്റെ ഒരു സൗണ്ട് അല്ലേ? കല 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 പോന്നായിരുന്നു.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ആ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകവും പഞ്ചസാരയും പാടെ പൊടിച്ചതാണ് കേട്ടോ.
അതില്
പിന്നെ ഒരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവില്ലേ ഇതിൽ?
ഉപ്പ് വേണോ?
കുറച്ച് ഉപ്പ് വേണം. ചാറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സംഭവമല്ലേ ഈ ചാറ്റ് മസാല പറഞ്ഞ സാധനം ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കടകളിൽ തെരഞ്ഞു കേട്ടോ. നല്ലപോലെ
കല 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 ദിക്ക് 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 ദിക്ക്.
കല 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 കല
ആ അടിപൊളി മണാട്ടോ അതിൻ്റെ ഒക്കെ പാടെ വന്നപ്പോ മണം അടിപൊളി തന്നെ സംഭവം, അടിപൊളി മണം.
ശബ്ദം വരുന്നുണ്ട് നന്നായി.
നല്ല മണം വരുന്നില്ലേ?
മണം തുടങ്ങി.
നൂഡിൽസ് എന്താ അങ്ങട്ടെ.
ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
ഞാനും
കണ്ടാ കണ്ടാ
നമ്മളുടെ ലേസ് റെഡി. ലേസ് അല്ല, Kurkure. ആ Kurkure റെഡി. ഞാൻ കഴിക്കാൻ പോവാ.
ഇത്
അടുത്ത് കാണിക്കാൻ പോയി കളർ കാണിക്കട്ടെ, കാണ് നോട്ടെ, അല്ല കാണുന്നല്ലോ, കാണിക്ക് നോട്ടെ.
കണ്ടോ? അതാ അതിലൊക്കെ മസാലയൊക്കെ പിടിച്ചിട്ട് കണ്ടാ കണ്ടാ.
ആ അങ്ങനെ പിടിക്കുന്നേ,
റെഡായി.
ഇത് നമ്മളില്ലേ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് വലിപ്പം കൂട്ടിയതാണ് കേട്ടോ, ചെറുതായി.
ഇതാ മുളക് പൊടി. കഴിച്ചോക്കേക്കാ, കഴിച്ചോക്കേക്കാ.
ഞാനാ
ആദ്യം കഴിച്ചോ. ദാ. ഞാൻ കഴിച്ചോടെ?
കഴിച്ചോളി കഴിച്ചോളി. ഇതൊക്കെ എത്ര ഉണ്ടാക്കിയാലും ചെലവാവും അല്ലേ?
ചെറുത് മതി.
രസമുണ്ടോ? ചായ കുടിക്കാൻ നല്ലതാ.
ശരിക്ക് കടയിലത്തെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ സാധനം. കടയിലത്തെ വാങ്ങില്ലേ, ശരിക്കും ടേസ്റ്റ് ശരിക്കും അതുപോലെ തന്നെ ഉണ്ട്.
അതുപോലെ തന്നെ ഉണ്ട്.
ഉണ്ടോ? അപ്പൊ എന്താ പറയേ,
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നല്ല ഇതേപോലെ
നന്നായിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം പറ്റിച്ചത് എനിക്ക്, നമ്മുടെ ഒരു കഷ്ടകാലം കൊണ്ട് ആ സമയത്ത് മഴ പെയ്തു.
മഴ
അല്ലെങ്കിൽ വെളിച്ചത്തൊക്കെ വെച്ച് നേരാവണ്ണം എടുക്കായിരുന്നു വീഡിയോ അല്ലേ?
എടുക്കാൻ പറ്റിയില്ലാന്നല്ലേ ഉള്ളൂ. സാധനം ഉണ്ടാക്കിയതാണ് ഞങ്ങൾ തന്നെ.
ഇതിൻ്റെ കളറും ഒക്കെ
നന്നായിട്ടൊക്കെ ഉണ്ട്.
സുകന്യ പൊന്നൂസിന് മേലെ ഒഴിക്കാൻ പോയിക്കാണ്. അപ്പൊ ഇതേപോലെ ഉണ്ടാക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി വെക്കൂ കേട്ടോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കേണ്ട സംഭവമാണ് അല്ലേ ഏട്ടാ?
പിന്നെന്താ നല്ല രസമായിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലുള്ള അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കുറച്ച് റവ ഉണ്ട് പറഞ്ഞു വെച്ചാല് ഒരു പാത്രം നിറയെ Kurkure തിന്നാ.
ശരിക്കും കാറ്റ് കയറാത്തല്ലെങ്കിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ല മുറുമുറുക്കന്നെ ഉണ്ടാവും ചെയ്യും.
ആ ചാറ്റ് മസാലയുടെ ഇതും ജീരകത്തിന് പഞ്ചസാരയുടെ ഒക്കെ അത് എടുത്ത് പറയണല്ലേ.
അതെ.
ഒരു പ്രാവശ്യം ഇത് ചാറ്റ് മസാല കിട്ടാത്ത സമയത്ത് നമ്മള് ചിക്കൻ മസാല ഇല്ല കേട്ടോ, മീറ്റ് മസാല ഇട്ടിട്ട് ഇതേപോലെ ഉണ്ടാക്കി അപ്പോഴും നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ ഏട്ടാ? എന്താ ഞാൻ പറയുമ്പോ ഒന്നും പറയട്ടെ.
അല്ല അല്ല, അതെ, ഞാൻ അതല്ല പറഞ്ഞത്. വീഡിയോ നോക്കി വീഡിയോ നിർത്തിയിട്ടാണ് ശരി പറഞ്ഞത്. അതെ,
അത് എന്തായാലും ഉണ്ടാക്കാത്തവരുണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും, ഇത് ഇഷ്ടാവാതിരിക്കില്ല. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കുട്ടികൾക്ക് പ്രത്യേകിച്ച്, കുട്ടികൾക്ക് മാത്രം നല്ലത്, അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടമായിക്കണോ?
ഇഷ്ടാവെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പ്രത്യേകിച്ചും. ഇതാ അതെ, ഇതാ കണ്ടില്ലേ കുട്ടികളുടെ ഇഷ്ടം എന്താന്നുള്ളത് കണ്ടില്ലേ?
സൂപ്പറാ.
സൂപ്പറാ.
ഉണ്ടാവുകയൊക്കെ ചെയ്യും. പിന്നെ.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
സുകന്യ എന്നാ എടുത്തോ ബാ.